Hai friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ അന്തരീക്ഷം കംപ്ലീറ്റ് ആയിട്ട് മാറി, വേനൽ മാറി, അതിൽ ചൂട് വെയിലൊക്കെ മാറി, മഴക്കാല മഴക്കാലമായിട്ടുണ്ട്. കംപ്ലീറ്റ് എല്ലായിടും ഇപ്പം മഴയാണ്. അപ്പോൾ നമുക്ക് മഴക്കാലത്ത് കോഴികൾ ചൂട് സമയത്ത് ശ്രദ്ധിച്ചേക്കനാൽ കൂടുതലായിട്ട് നമുക്ക് മഴക്കാലത്ത് ശ്രദ്ധിക്കാനുണ്ട്. ഈ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കോഴികൾ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഈ മഴക്കാലം എന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് വെയിലിൻ്റെ അന്തരീക്ഷമൊക്കെ മാറിയിട്ടുണ്ട്. എല്ലായിടും മഴയാണ്. ചില ദിവസങ്ങൾ നിൽക്കാതെ മഴ പെയ്യുവാണ്. നമുക്ക് രാവിലെ മുതൽ വെയിൽ എറിക്കുന്നേ ഇല്ല, ശരിക്കും ഒട്ടും വെയിലില്ല. നമുക്കിവിടെയൊക്കെ ഒട്ടും വെയിലില്ല. ഒരാഴ്ചയായിട്ട് ഇങ്ങനെ മഴ മഴ പെയ്യും മാറും, അങ്ങനെയുള്ളൊരു അന്തരീക്ഷം തന്നെയാണ്. നല്ല ഇപ്പോഴും ഇതേ മഴ ചാറിക്കൊണ്ടിരിക്കുന്നതാണ്. ചാറ്റമഴയെന്ന് പറയും, ചെറുതായിട്ട് മഴ പെയ്യുന്നതിനിവിടെ ചാറ്റമഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്തൊക്കെയാണെങ്കിലും നമുക്ക് കോഴി വളർത്തുന്നവർക്ക് ഈ സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കിത് അസുഖം, കോഴികൾക്ക് പെട്ടെന്ന് അസുഖം വരാനും അതുപോലെ ചത്തുപോകാനും ഒക്കെ സാധ്യത കൂടുതലുള്ളൊരു സമയം കൂടിയാണിത്. കഠിനമായ വേനലിൽ നമ്മൾ എന്തൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്തു, അതുപോലെ തന്നെ മറ്റു രീതിയിൽ നമുക്ക് കോഴികളെ ഈ സമയത്ത് സംരക്ഷിക്കേണ്ട അത്യാവശ്യമാണ്. ഈ കോഴികൾക്ക് നമ്മൾ മെയിനായിട്ട് തണുപ്പ് അടിക്കുമ്പോഴത്തേക്കും ചൂട് ഇത്രമാത്രം അടിക്കുമ്പോൾ അതുങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ, അതുപോലെ തന്നെ തണുപ്പ് അധികമായാലും ബുദ്ധിമുട്ടാണ്. ഈ കോഴികളെ നമ്മൾ പുറത്ത് വിട്ട് വിടുന്നുണ്ട്. നാടൻ കോഴികൾക്ക് പൊതുവെ എല്ലാവരും പുറത്താണ് വിടുന്നത്. അങ്ങനെ പുറത്ത് വിട്ട് വളർത്തുന്നവർക്ക് വെച്ചാൽ ഈ കോഴികൾ എപ്പോഴും നനഞ്ഞ് നനഞ്ഞ് നടക്കത്തുള്ളൂ. അതിങ്ങ പുറത്തേക്ക് പോകുമ്പോഴത്തേക്കും അല്ലെങ്കിൽ നനഞ്ഞ് നടക്കും. പിന്നെ എവിടെയെങ്കിലും കയറി മഴ വരുമ്പോഴത്തേക്ക് കയറി നിൽക്കാൻ എവിടെയെങ്കിലൊക്കെ ഇങ്ങനെ ഇറയിലൊക്കെ കിട്ടുകയാണെങ്കിൽ അവിടെ കയറി നിൽക്കും. അല്ലെങ്കിൽ ഇങ്ങനെ മഴ നനയും. മഴ ഇങ്ങനെ നനഞ്ഞ് തൂവലൊക്കെ നനഞ്ഞ് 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 കഴിയുമ്പോൾ അവർക്ക് പെട്ടെന്ന് അസുഖങ്ങൾ വരാൻ, പനി അതുപോലെ എന്തെങ്കിലുമൊക്കെ വന്ന് പെട്ടെന്ന് ചത്തുപോവുകയൊക്കെ ചെയ്യും. അപ്പം ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മഴക്കാലം നല്ല നിൽക്കാതെ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കോഴികളെ ആദ്യം പുറത്തേക്ക് വിടാതിരിക്കുക. പുറത്ത് വിട്ട് വളർത്തുന്നവരാണെങ്കിൽ പുറത്തേക്കൊന്നും വിടാതിരിക്കുക. കൂട്ടിലേക്ക് തന്നെ നമുക്ക് തീറ്റയും വെള്ളമൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ നിൽക്കാതെ മഴ പെയ്യണ സമയത്ത് ഇതുങ്ങൾ നമ്മൾ വിട്ട് കഴിഞ്ഞാൽ അതുങ്ങൾക്ക് കയറി നിൽക്കാനുള്ളൊരു സ്ഥലം കിട്ടാതാവും. അല്ലെങ്കിൽ തണുപ്പടിച്ചിങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് അതുങ്ങൾക്ക് അതിനേക്കാൾ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് പറയണത്, നമ്മൾ ഇപ്പോൾ ശക്തമായ മഴ പെയ്യുമ്പോൾ അതുങ്ങളെ തുറന്ന് വിടാതിരിക്കുക. അത് മഴയൊക്കെ മാറി കുറച്ച് കുഴപ്പമില്ലാത്ത അന്തരീക്ഷം നിൽക്കുവാണെങ്കിൽ പുറത്തേക്ക് വിടുക. എന്നിട്ട് അവർ അവർക്ക് കയറി നിൽക്കാൻ പറ്റുള്ള ഏതെങ്കിലും സ്പേസ്, ചെറിയ എല്ലാവർക്കും അതുപോലെ ഒരുപാട് സ്പേസ് ഉണ്ടാവണമെന്നില്ല. ചെറിയ ഒരു ഏറെയൊക്കെ പോലെ ഉണ്ടെങ്കിൽ അവർക്ക് അതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഒരു ഷീറ്റൊക്കെ ഇട്ടിട്ട് ഒരു കമ്പൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കൂടിൻ്റെ അരികത്ത് തന്നെ ഒരു ഷീറ്റൊക്കെ കൂട് വെച്ചേക്കണതിൻ്റെ പുറത്തേക്കായിട്ടൊരു ടർപ്പ് പോലെ ഷീറ്റൊക്കെ ഇട്ടിട്ട് ഒരു വടിയൊക്കെ വെച്ച് കൊടുക്കുവാണെങ്കിൽ അവരവിടെ കയറി ഇരുന്നോളും. പിന്നെ എന്ന് വെച്ചാൽ ഫുഡ് നമ്മൾ പലപ്പോഴും നനച്ച് കൊടുക്കാറുണ്ടല്ലേ. നനച്ച് കൊടുക്കുന്ന ഒരു പതിവ് നമുക്ക് പൊതുവെ വേനലിൽ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതുപോലെ നമ്മൾ പച്ചമരുന്ന് അല്ലെങ്കിൽ ഇലകളൊക്കെ അരച്ച് കുടിക്കും. അതുപോലെ ഫുഡ് ശരിക്കൊന്ന് നനച്ച് കുഴച്ചൊക്കെ കൊടുക്കുമായിരുന്നു. ഇനിയിപ്പോൾ വേ മഴക്കാലമാണ്, മഴക്കാലത്ത് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഡ്രൈ ഫുഡാണ് ഏറ്റവും നല്ലത്. ഒരു നമുക്ക് ഫുൾ പെല്ലറ്റായാലും അല്ലെങ്കിൽ ഗ്രോവറായാലും സ്റ്റാർട്ടറായാലും ലെയറായാലും ചോളമായാലും തേങ്ങാ പിണ്ണാക്കായാലും എന്തായാണെങ്കിലും നമുക്കിങ്ങനെ ഒരുപാട് നനച്ച് കുതിർത്തിയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് അങ്ങനെ കോഴികൾ കഴിക്കുകയുള്ളൂ എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുക്കുക. പക്ഷെ അത് അപ്പോൾ തന്നെ തിന്ന് തീരാവുന്ന രീതിയിലായിരിക്കണം. ആ പാത്രത്തിൽ ബാക്കി വരുന്ന രീതിയിലോ അല്ലെങ്കിൽ കുറേ വേസ്റ്റ് ആവുന്ന രീതിയിലൊന്നും ഫുഡ് കൊടുക്കരുത്. ഇപ്പോൾ രാവിലെ വെച്ചിട്ട് വൈകുന്നേരം വരെ അങ്ങനെ കഴിക്കാനുള്ള രീതിയിലൊന്നും വെച്ച് കൊടുക്കരുത്. അത് ബാക്ടീരിയ കയറാനും ഫംഗസ് കയറാനും ഒക്കെ കാരണക്കാരാവും. അപ്പോൾ അതുകൊണ്ട് മൂലം കോഴികൾക്ക് പെട്ടെന്ന് അസുഖം വരും. അപ്പം നമ്മൾ കൊടുക്കുന്ന ഫുഡ് കുറച്ച് ഡ്രൈ ആയിട്ട് തന്നെ കൊടുക്കുകയാണെങ്കിൽ അവർ അങ്ങനെ കൊടുത്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇപ്പം രാവിലെ നമുക്ക് ഇട്ട് കൊടുത്താലും വൈകുന്നേരം വരെ ഇടുന്ന രീതിയിലാണെങ്കിൽ ഡ്രൈ ആയിട്ടിരിക്കുന്ന ഫുഡാണെങ്കിൽ നമുക്ക് പ്രോബ്ലം ഒന്നും വരില്ല. പിന്നെ അതുപോലെ ഫുഡ് നനയരുത്. നമ്മൾ കൊടുക്കുന്ന ഫു പാത്രം കൊണ്ട് വെള്ളത്തിലിരിക്കുന്ന പാത്രമോ അല്ലെങ്കിൽ മഴ നനഞ്ഞിരിക്കുന്ന പാത്രത്തിലോ കൊണ്ടുവന്ന് ഫുഡ് ഇട്ട് കൊടുക്കരുത്. അപ്പോൾ ആ പാത്രത്തിൽ ഈർപ്പം ഉണ്ടാവും. ആ ഈർപ്പത്തിലേക്ക് കൊണ്ടുവന്ന് ഫുഡ് ഇട്ട് കൊടുക്കും. അതിലവിടെ ഇരുന്ന് ബാക്കി ആ ഫുഡ് പാത്രത്തിൽ സൈഡിലൊക്കെ പിടിച്ചിരുന്ന് അത് ബാക്ടീരിയ പരത്തും. അതുപോലെ നമ്മൾ ഡ്രൈ ആയിട്ടുള്ള പാത്രത്തിൽ തന്നെ കൊണ്ട് ഫുഡ് ഇട്ട് കൊടുക്കാവുള്ളൂ. അപ്പോൾ പാത്രം എപ്പോഴും നനയാതെ സൂക്ഷിക്കുക. ഇപ്പോൾ നനയാതെ ഇരിക്കുമ്പോഴത്തേക്ക് വലിയ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല, ഫംഗസും കാര്യങ്ങളൊന്നും വരില്ല. പക്ഷെ നനഞ്ഞു കഴിഞ്ഞാൽ ഫംഗസ് വരും. അതുപോലെ വെള്ളം കാര്യങ്ങളാണെങ്കിലും നമ്മൾ ഒന്ന് ഡെയിലി ഡെയിലി ഒന്ന് മാറ്റി കൊടുക്കുക. പിന്നെ നമുക്ക് അതിനകത്തേക്ക് ഇപ്പോൾ പച്ചവെള്ളം തന്നെ കൊടുക്കണമെന്നില്ല. നിങ്ങൾക്ക് നിങ്ങൾ കുടിക്കുന്ന എന്ത് വെള്ളമാണോ അത് കുടി കൊടുക്കാം. അതുപോലെ മഞ്ഞളിട്ട് കൊടുക്കാം. മഞ്ഞൾ വളരെ നല്ലതാണ്. അതുപോലെ ഇഞ്ചി തിളപ്പിച്ചോ അല്ലെങ്കിൽ പനിക്കൂർക്ക തിളപ്പിച്ചോ കരിഞ്ചീരകം തിളപ്പിച്ചോ ഉലു ഒക്കെ തിളപ്പിച്ചോ എന്തെങ്കിലുമൊക്കെ തിളപ്പിച്ച വെള്ളം നമുക്ക് കോഴികൾക്ക്, കുറച്ച് കോഴികളുള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഇപ്പോൾ ഒരു കലമായിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല, നമുക്ക് കോഴികൾക്ക് കൊടുക്കാം. അധികമായ കോഴികൾക്കാവുമ്പോൾ ചിലപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടിയുള്ള വെള്ളം കൊടുക്കാനുള്ള വെള്ളം ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ഇഞ്ചിയൊക്കെ ഒന്ന് മഞ്ഞൾ മഞ്ഞൾ ഇഞ്ചിയൊക്കെ ഒന്ന് അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ എല്ലാവർക്കും ചെറിയൊരു ബുദ്ധി കോഴിക്കൊരു പനി പോലെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ പാരസെറ്റമോൾ കൊടുക്കുക, സിറപ്പ് ഒന്ന് വായിച്ച് ഒഴിച്ച് കൊടുക്കുക. അല്ലാതെ എല്ലാത്തിനും ഒരു ക്ഷീണമോ തളർച്ച കാണുമ്പോൾ ഓടിപ്പോയിട്ട് ആൻറ്റിബയോട്ടിക്കൊന്നും വാങ്ങിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീഡിയോസിലാണെങ്കിലും അല്ലാണെങ്കിൽ നമ്മൾ പച്ചമരുന്നുകളും അതുപോലെ പനിക്കൂർക്ക, മഞ്ഞൾ, ഇഞ്ചി, ഒക്കെ കുരുമുളക് വെളുത്തുള്ളിയൊക്കെ ഇട്ട് തിളപ്പിച്ചൊന്ന് വെള്ളമൊക്കെ കൊടുത്ത് ഒന്ന് കഴിയുമ്പോൾ അവരുടെ ക്ഷീണവും ബുദ്ധിമുട്ടൊക്കെ മാറിയിട്ടുണ്ടാവും. അപ്പം നമ്മൾ അതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ കൂട് നല്ല വൃത്തിയായിട്ട് എപ്പോഴും സൂക്ഷിക്കുക. ഇനിയിപ്പോൾ ആണെങ്കിലും കാഷ്ടങ്ങളൊക്കെ ഒരുപാട് വീണ് അതുപോലെ വെള്ളം മഴവെള്ളവും കാര്യങ്ങളൊക്കെ തെറിച്ച് അത് കൂട് ആകെ അലങ്കോലമായിട്ട് കിടക്കരുത്. അങ്ങനെ കിടന്നു വെച്ചാൽ ബാക്ടീരിയ കൂടുതലായിട്ട് വരും. അപ്പോൾ അത് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മളത് ക്ലിയറായിട്ട് നോക്കുക. ഫുഡ് രാവിലെയും വൈകുന്നേരവും ഒക്കെ ആയിട്ട് അവർക്ക് കൊടുക്കുക. ഡ്രൈ ഫുഡ് കൊടുക്കാൻ തന്നെ ശ്രദ്ധിക്കുക. പിന്നെ ഒരുപാട് തണുപ്പുള്ള ഫുഡ് ഐറ്റംസ് ഒന്നും ഇനി അധികം കൊടുക്കണ്ട. അതായത് നമ്മൾ ഈ ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് നമ്മൾ ഫ്രൂട്ട്സൊക്കെ നമ്മൾ വേനൽക്കാലത്ത് കൊടുക്കുമായിരുന്നല്ലോ. വേനൽക്കാലത്ത് നമ്മളെന്താ ഫ്രൂട്ട്സ് ഉള്ള ഐറ്റംസുകളും തണുപ്പുള്ള ഐറ്റംസൊക്കെ നമ്മൾ കൂടുതലായിട്ട് കോഴികൾക്ക് കൊടുക്കുമായിരുന്നു. അതൊന്നും ഇനി കൊടുക്കരുത്. കാരണം ഓൾറെഡി അവരുടെ അന്തരീക്ഷവും തണുത്തിരിക്കുകയായിരിക്കും. അതുപോലെ തന്നെ മഴ കൊണ്ട് ഒരു തണുപ്പും കുളിർമയൊക്കെ നമുക്കും ഉണ്ടാവില്ല, അതുപോലെ തന്നെ കുളിർമയൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ വീണ്ടും ഈ തണുപ്പുള്ള ഫ്രൂട്ട്സോ അല്ലെങ്കിൽ നമ്മൾ തണുപ്പുള്ളതെന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തെന്ന് ഉദ്ദേശിച്ചല്ല ഉദ്ദേശിച്ചത്. നമ്മൾ ഫ്രൂട്ട്സൊക്കെ ആണെങ്കിൽ ഓൾറെഡി ഒരു തണുപ്പുള്ള ഒരു ഇതാണ്. അപ്പം അങ്ങനെയുള്ള കൊടുക്കുമ്പോഴത്തേക്കും വീണ്ടും കോഴികൾക്ക് തണുപ്പടിക്കും. അപ്പം അങ്ങനെയൊക്കെ നോക്കുക. പിന്നെ വെച്ചാൽ നമ്മൾ എപ്പോഴും അതുങ്ങൾക്ക് വേണ്ട കയറി ഇരിക്കാൻ പറ്റിയ ഒരു ഏരിയയിൽ തന്നെ ശരിയാക്കി കൊടുക്കുക കേട്ടോ. നമുക്ക് ഇപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളാകുമ്പോൾ ഇതുങ്ങൾക്ക് പറന്ന് കയറാൻ ചിലപ്പോൾ പറ്റിയെന്നുണ്ടാവില്ല. വലിയ കോഴികൾക്കാണെങ്കിലും അതുങ്ങൾക്ക് കയറി ഇരിക്കാൻ പറ്റിയ രീതിയിലൊരു വടിയോ അല്ലെങ്കിൽ ഒരു കൂടോ അതൊക്കെ സെറ്റപ്പ് ചെയ്യുക. നമുക്ക് രാത്രിയാണെങ്കിലും ഒരു കൂടിലേക്ക് കയറി ഇരിക്കാൻ പറ്റിയ രീതിയിലൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇപ്പോൾ മഴയൊന്നും കൊള്ളാത്ത രീതിയിലായിരിക്കണം നമ്മൾ അവർക്ക് കൂട് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ കൂട് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മഴ കാറ്റ് കാറ്റടി കൊണ്ട് ചാറ്റൽ മഴയൊക്കെ കൊണ്ട് നമ്മൾ ഈ മഴയത്ത് വരെ ചാറ്റടി ചെറിയതായിട്ട് നമ്മൾ അടിച്ചു കയറില്ല, അതിനാണ് ചാറ്റടി എന്ന് പറയും ഇവിടെ പറയുന്നത്. ഓരോ സ്ഥലത്തും ഓരോ പേരായിരിക്കും പറയണത്. അതിനെ ചാറ്റ് ചാറ്റൽ മഴയും അല്ലെങ്കിൽ അതുപോലെ തന്നെ കാറ്റടി ഒന്നും കയറാതിരിക്കാൻ വേണ്ടി അവർക്കിട്ട് അവർക്ക് വെച്ചേക്കുന്ന കൂടിൻ്റെ സൈഡിലേക്ക് നമ്മൾ ഷീറ്റോ എന്നൊക്കെ ചെയ്ത് അതൊന്ന് ഫ്രഷാക്കി വെക്കുക. അവരെ ഉള്ളിലേക്ക് ആ കൂടിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഒട്ടും കയറാത്ത രീതിയിൽ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഈ കുറച്ച് മഴയാണെങ്കിലും കാറ്റടി കൊണ്ടും ഇതൊക്കെ കൊണ്ട് ഉള്ളിലേക്ക് വെള്ളം നന്നായിട്ട് കയറും. കയറുന്നതനുസരിച്ച് ഇവർ കോഴികൾ ഇങ്ങനെ നന്നായിട്ട് തണുത്ത് തണുത്തിരിക്കും. അപ്പോഴത്തേക്ക് പെട്ടെന്ന് അസുഖങ്ങൾ വരാനും ഒക്കെ സാധ്യത കൂടുതലാണ്. അപ്പം നമ്മളെന്ത് ചെയ്യുക, നമ്മൾ ഏത് നമ്മൾ ചെറിയ കൂടൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, നമുക്കൊരു ടർപ്പൊക്കെ വെച്ചാണെങ്കിലും സൈഡിലൊക്കെ ഒന്ന് മറച്ചു കൊടുക്കുക. അല്ലെങ്കിൽ അതിൻ്റെ കൂടിൻ്റെ മേളിലായിട്ടൊന്ന് ടർപ്പ ഒന്ന് മൊത്തത്തിൽ വലിച്ച് കയറി കെട്ടിയിടുവാണെങ്കിൽ അത്രയും ശക്തമായ കാറ്റോ മഴയൊന്നും അവർക്ക് കുഴപ്പമുണ്ടാവും. ഈ സമയത്ത് പ്രധാനമായിട്ടും കോഴികൾക്ക് വരുന്ന ഒരു അസുഖമാണ് കണ്ണീക്കേട് വരിക. കണ്ണീക്കേടെന്ന് ഉദ്ദേശിച്ചത് കണ്ണിങ്ങനെ അടഞ്ഞു പോകും. ചില ഒരു കോഴിക്ക് ഒരു കോഴീൻ്റെയൊക്കെ കണ്ണ് ആ ഒരു കണ്ണ് അടഞ്ഞിരിക്കും, ഒരു കണ്ണ് കുഴപ്പമുണ്ടാവില്ല. അതിങ്ങനെ തൂങ്ങി തൂങ്ങി നിൽക്കും. അവർക്ക് ഫുഡ് കറക്റ്റായിട്ട് എടുക്കാനോ അല്ലെങ്കിൽ ഒന്നും പറ്റാത്ത അവസ്ഥയാകും. അപ്പം അങ്ങനെ വെച്ച് എന്താ വെച്ചാൽ കൊതുകിൻ്റെ ശല്യം കൂടുതലുണ്ടായി കഴിയുമ്പോൾ അങ്ങനെ ഒരു പ്രോബ്ലം വരാറുണ്ട്. അതുങ്ങളുടെ കണ്ണിലും അവിടെയൊക്കെ വന്നായിരിക്കും കൊതുകുകളൊന്ന് കൊത്തിയും അതുപോലെ ഇതൊക്കെ പ്രോബ്ലം ഉണ്ടാവണത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്കൊരു കൊതുക് തിരിയോ അല്ലെങ്കിൽ കുന്തിരിക്കവോ എന്തെങ്കിലുമൊക്കെ പോക്കുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ കോഴിക്കാഷ്ടം അതുപോലെ കിടന്ന് അവിയാതിരിക്കുക, കോഴിയൊന്ന് കൂടൊക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ കോഴിക്കൂടൊക്കെ അവിഞ്ഞ് അതുപോലെ കാഷ്ടമൊക്കെ നിറഞ്ഞ് കിടക്കുവാണെങ്കിലും അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. കോഴികൾക്ക് പെട്ടെന്ന് അസുഖം വരാൻ സാധ്യത കൂടുതലുള്ള സമയം തന്നെയാണ് ഈ മഴക്കാലം എന്ന് പറയണത്. അപ്പോൾ മഴക്കാലത്ത് മാക്സിമം നമ്മൾ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കോഴികൾക്ക് പെട്ടെന്ന് അസുഖം വരും. പിന്നെ കോഴികൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ക്ഷീണവും തളർച്ചയായിട്ടൊക്കെ തോന്നുവാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുന്ന, ഒരു ടെട്രാസൈക്ലിൻ ടു ഫിഫ്റ്റി എന്ന് പറയുന്ന ടാബ്ലറ്റ് വാങ്ങിക്കുക. അത് മെഡിക്കൽ സ്റ്റോറിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ട്യൂബ് ഗുളികയാണത്. ട്യൂബ് ഗുളിക വാങ്ങിച്ച് വെള്ളത്തിൽ കലക്കി കൊടുക്കുക. വെള്ളത്തിൽ കുടിക്കുന്ന കോഴികൾ കുടിക്കുന്ന വെള്ളത്തിൽ നിന്ന് ഒരു ട്യൂബോ അല്ലെങ്കിൽ രണ്ട് ട്യൂബോ കോഴികളുള്ളതനുസരിച്ച് ഒന്ന് കലക്കി കൊടുക്കുക. അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ക്ഷീണം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് മാറിക്കോളും. അത് വളരെ തുച്ഛമായ പൈസയേ ഉള്ളൂ. എത്രയെന്ന് വെച്ചാലും അതൊരു പത്ത് ടാബ്ലറ്റിന് ഏതാണ്ട് ഇരുപത്തിരണ്ട് രൂപ മാത്രമേ വിലയുള്ളൂ. അപ്പോൾ അത് നമുക്ക് നിസ്സാരമായിട്ട് വാങ്ങിച്ച് കോഴികൾക്ക് കൊടുക്കാവുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിപ്പം മാത്രമല്ല, നമുക്ക് ഏതൊരു സമയത്താണെങ്കിലും നമ്മുടെ കോഴികൾക്ക് എന്തെങ്കിലും ഒരു ക്ഷീണം, കോഴികൾക്ക് മാത്രമല്ല കേട്ടോ, ബേഡ്സിനൊക്കെ ആണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു ക്ഷീണം തോന്നുവാണെങ്കിൽ, ഒരു തളർച്ച പോലെ അല്ലെങ്കിൽ തായിരിക്കും പോലെയൊക്കെ തോന്നുവാണെങ്കിൽ അവർ കുടിക്കുന്ന വെള്ളത്തിൽ ഈ ട്യൂബൊന്ന് ഊരിയിട്ട് അതിൻ്റെ ഉള്ളിൽ പൊടി ഇട്ട് കലക്കി കൊടുത്താൽ മതി. അപ്പോൾ അവരുടെ തളർച്ച ക്ഷീണമൊക്കെ മാറും. അതുപോലെ തന്നെ നമ്മൾ കൂടുതൽ ലോങ്ങിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന കോഴികളുണ്ടാവും. നമ്മൾ നമ്മുടെ കയ്യിൽ നിന്നൊക്കെ ആണെങ്കിലും ആരുടെ കയ്യിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കോഴികൾ വാങ്ങിക്കുമ്പോഴത്തേക്കും കൊണ്ടുവരുമ്പോഴത്തേക്കും നമ്മൾ വീട്ടിൽ വരുമ്പോൾ ഒരുപാട് ടയേർഡായിരിക്കും, ചിലപ്പോൾ നല്ല ക്ഷീണം ഉണ്ടാകും, തളർന്നൊക്കെ ഇരിക്കുകയായിരിക്കും. അപ്പോൾ അങ്ങനെ കിട്ടുമ്പോഴത്തേക്കും നിങ്ങൾ ടെട്രാസൈക്ലിൻ ടു ഫിഫ്റ്റി എന്ന് പറയുന്ന ഈ ടാബ്ലറ്റ് വാങ്ങിച്ചിട്ട് കോഴികൾക്കൊന്ന് കലക്കി കൊടുക്കുകയാണെങ്കിൽ അന്നേരവും നല്ല എനർജറ്റിക്കാണ്. ഗ്ലൂക്കോസ് വാങ്ങിച്ച് കൊടുക്കുന്നതിനേക്കാളും നല്ല എഫക്റ്റീവായൊരു ഇതാണ് മെഡിസിനാണിത്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടുന്നവർ അത് മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിച്ചൊന്ന് കലക്കി കൊടുക്കുക. നമുക്കിവിടെ നമ്മളാണ് വീട്ടിലാണെങ്കിലും നമ്മുടെ ഷോപ്പിലൊക്കെ ആണെങ്കിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ എല്ലാവർക്കും കൊടുക്കുന്നതാണ്. യാതൊരുവിധ പ്രോബ്ലവും ഇല്ലാത്തൊരു മെഡിസിനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.